Hello, good morning. AR ബ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ നമ്മള് മൂന്നാലഞ്ച് ദിവസമായി കേട്ടോ ഓടിയിട്ട്. കഴിഞ്ഞ വെള്ളിയാഴ്ച ഓടി നിർത്തിയതാണ്. വെള്ളിയാഴ്ച അല്ല, വ്യാഴാഴ്ച ഓടി നിർത്തിയതാണ് കേട്ടോ. പിന്നെ ഈ നമ്മൾ 7 ദിവസമായി ഓടിയിട്ട്. അപ്പൊ നമ്മള് ഇന്നത്തെ ഓട്ടം എങ്ങനെയാന്ന് അറിയത്തില്ല. 7 ദിവസം കഴിഞ്ഞാണ് ഇറങ്ങിയത്. കാരണം പഴനിയിലെ വീഡിയോ ഇടാന്നൊക്കെ വിചാരിച്ച് ക്യാമറയും ഫോണൊക്കെ ആയിട്ട് പോയതാ. പക്ഷെങ്കിൽ ഒരു രക്ഷയില്ല. അവിടെ ഫോണും ക്യാമറ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും അടുപ്പിക്കുകയല്ല, എല്ലാം പിടിച്ചു പിടിച്ചു വെക്കും. അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കുക. വീഡിയോ ഇടാന്നും പറഞ്ഞാണ് പോയത്. പക്ഷെ നമ്മള് വിചാരിച്ച പോലെ ഒന്നും കാര്യങ്ങൾ നടന്നില്ല. അപ്പൊ ഏതായാലും നമ്മൾ പുതിയ ഒരു വീഡിയോയിലോട്ട് പോവാണ്. അപ്പൊ 7 ദിവസത്തിന് ശേഷമാണ് നമ്മൾ ഇറങ്ങിയേക്കുന്നത് കേട്ടോ. എങ്ങനെയാവും എന്താവും എന്നൊന്നും അറിയത്തില്ല. അപ്പൊ നമ്മൾ രാവിലെ യൂബർ ഓണാക്കാണ്. ഇന്നിപ്പോ ഓട്ടോ എങ്ങനെയാന്ന് അറിയത്തില്ലാത്തതുകൊണ്ട് യൂബർ പോലെ റാപ്പിഡോ ഈ മൂന്നും കൂടെയാണ് കേട്ടോ ഓണാക്കുന്നത്. എങ്ങനെയാന്ന് നമ്മൾ മൂന്നാല് ദിവസം, മൂന്നാലല്ല 7 ദിവസത്തിന് ശേഷമാണ് ഇറങ്ങുന്നത് കേട്ടോ. ഇന്നത്തെ കാര്യങ്ങളൊക്കെ എന്താവുമോ എന്തോ. ഏതായാലും നമ്മൾ യൂബർ ഓണാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോ റാപ്പിഡോയും കൂടെ ഓണാക്കിടാം. 7 ദിവസത്തിന് ശേഷം എടുക്കാൻ കാരണം വെച്ചാൽ പോയിട്ട് വന്നു കഴിഞ്ഞപ്പോ ഈ വെള്ളം മാറിയൊക്കെ കുളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒച്ചയടപ്പ് കാരണം ഒരു രക്ഷയില്ല. തൊണ്ടയ്ക്ക് നൊമ്പരവും ഒച്ചയടപ്പും ഒരു ഇച്ചിരി ആശ്വാസം കിട്ടി കഴിഞ്ഞപ്പോ നമ്മള് വീഡിയോ എടുക്കാന്നുള്ള രീതിയിൽ വന്നതാണ് കേട്ടോ. രാവിലെ ഉപ്പുവെള്ളമൊക്കെ തൊണ്ടയ്ക്ക് കൊണ്ടിട്ടാണ് ഇറങ്ങിയേക്കുന്നത്. ഇപ്പൊ 3 ഓണാക്കിയിട്ടിട്ടുണ്ട്. ഇനിയിപ്പോ ട്രിപ്പ് കട്ടാ കേട്ടോ. CNG 4 കട്ടയും കൂടെ ഉള്ളൂ. ഏതായാലും നമുക്ക് പോകുന്ന വഴിക്ക് എവിടുന്നെങ്കിലും അടിക്കാം. ഓക്കെ, ഏതായാലും ട്രിപ്പ് വരട്ടെ കേട്ടോ. നമ്മുടെ സ്ഥിരം സ്പോട്ടിലോട്ട് എത്തി. അപ്പൊ നമുക്ക് രാവിലെ ഇവിടെ ഇറങ്ങിയിട്ട് നമുക്ക് ഇതുവരെ ട്രിപ്പൊന്നും അടിച്ചിട്ടില്ല കേട്ടോ. ഒരൊറ്റ ട്രിപ്പ് പോലും അടിച്ചിട്ടില്ല. എന്താണെന്നറിയില്ല, ഇത്രയും ദിവസം ഓടാത്തോണ്ടാണോന്നറിയില്ല. യൂബറൊക്കെ ഒരു ഉറങ്ങിക്കിടക്കാന്ന് തോന്നുന്നു, എഴുന്നേറ്റില്ലെന്ന് തോന്നുന്നു. അപ്പൊ നമുക്ക് ഏതായാലും CNG 4 കെട്ടേ ഉള്ളൂ. CNG അടിക്കാൻ വേണ്ടി ചെന്നു. ഏതായാലും ട്രിപ്പ് അടിക്കാൻ താമസിക്കുന്നതുകൊണ്ട് CNG അടിക്കാൻ വേണ്ടി ചെന്നു. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ അവിടെ CNG ഇല്ല. ഇനിയിപ്പോ ഇവിടുന്ന് എങ്ങോട്ടെങ്കിലൊക്കെ അടിച്ച് കിട്ടുകയാണെങ്കിൽ പോകുന്ന വഴിക്ക് എവിടെ നിന്നെങ്കിലും അടിക്കാം. ഇതാണ് ഹോസ്പിറ്റൽ കേട്ടോ. ആ ഹോസ്പിറ്റലിന്റെ ഫ്രണ്ടിലാണ് നമ്മൾ കിടക്കുന്നത്. ഇതുവരെ നമുക്ക് ട്രിപ്പൊന്നും ലഭിച്ചിട്ടില്ല. എല്ലാം 0 0 എന്നും പറഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. വലിയ റാപ്പിഡോ യാത്രയൊക്കെ 0 0 കിടക്കാണ്. ഇപ്പൊ നമ്മള് ഓൺലൈനിൽ വന്നിട്ട് ഒരു 1.5 മണിക്കൂറായി കേട്ടോ. 6 മണിയായപ്പോ ഓൺലൈനിൽ വന്നാണ്. ഏതായാലും വെയിറ്റ് ചെയ്യാം, ട്രിപ്പ് അടിക്കട്ടെ. ഇത്രയും ദിവസം ഓടാത്തോണ്ടാന്ന് തോന്നുന്നു നമ്മളെ മൈൻഡ് ചെയ്യുന്നില്ല യൂബർ. ഓക്കെ, ട്രിപ്പ് വരട്ടെ. അങ്ങനെ 2 മണിക്കൂറിന് ശേഷമാണ് കേട്ടോ നമുക്കൊരു യൂബർ അടിച്ചിട്ടുണ്ട് കേട്ടോ. 2 മണിക്കൂറായിട്ട് ഇവിടെ പോസ്റ്റ് അടിച്ച് കിടക്കായിരുന്നു. ഏതായാലും നമുക്കൊരു യൂബർ എന്നൊരു ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. മരട് പോലീസ് സ്റ്റേഷൻ ഞാൻ കൊടുത്തേക്കുന്നത് കേട്ടോ. അവിടെ നിന്നാണ് പിക്കപ്പ്. ഒരു ദിലീപ് കുമാറാണ് കേട്ടോ. എടപ്പള്ളിക്കാണ് ബുക്കിംഗ് വന്നേക്കുന്നത്. ഏതായാലും നമുക്ക് ദിലീപ് കുമാറിനെ പിക്ക് ചെയ്യാം. ഓക്കെ, അങ്ങനെ നമ്മളിപ്പോൾ ഇടപ്പള്ളി ചങ്ങമ്പുഴ പാർക്കിന്റെ അവിടെയാണ് കേട്ടോ. ആ ട്രിപ്പ് കംപ്ലീറ്റ് ആയി. നമുക്ക് ലഭിച്ച 226 രൂപയാണ് കേട്ടോ. നമ്മളിവിടെ തന്നെ വെയിറ്റ് ചെയ്യാണ്. ഇപ്പം ഒലയുടെ ടൈം കഴിഞ്ഞു കേട്ടോ. നമ്മൾ ചാർജ് ചെയ്ത ആ സബ്സ്ക്രിപ്ഷൻ പ്ലാൻ കഴിഞ്ഞു. അതിലിപ്പോൾ നമ്മളിപ്പോൾ വീണ്ടും നമ്മൾ യൂബറും റാപ്പിഡോയും മാത്രമേ ഉള്ളൂ. ഒല ഇതായി. ഏതായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം, അടുത്ത ട്രിപ്പ് അടിക്കുമെന്ന് നോക്കാം. ഓക്കെ, ഇപ്പം ഇങ്ങനെ വന്നതേ ഉള്ളൂ. ഇപ്പോൾ ഒരു 10-15 മിനിറ്റ് ഇവിടെ വെയിറ്റ് ചെയ്യാം. അടിക്കാനാണെങ്കിൽ അടിക്കാം. ഏതായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓക്കെ, 13 കിലോമീറ്റർ ഓടിയിട്ട് കിട്ടിയതാണ് 226 രൂപ. 227 രൂപ ക്യാഷ് കളക്റ്റഡ് കാണിച്ച് 226 രൂപ നമുക്ക് ലഭിച്ചു കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മളിവിടെ വെയിറ്റ് ചെയ്യാണ്, അടുത്ത ട്രിപ്പ് അടിക്കട്ടെ. നമുക്കിവിടുന്ന് റാപ്പിഡോയിലൊരു ട്രിപ്പ് കടവന്ത്രയൊക്കെ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 174 രൂപയുടെ ട്രിപ്പാണ്. അപ്പോൾ നമുക്ക് ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളിങ്ങോട്ട് വന്നതിൻ്റെ ആ സൈഡിലോട്ടാണ് കേട്ടോ. നമുക്ക് പുറകോട്ടാണ് പോകേണ്ടത്. ഇവിടെ ഇട്ട് തിരിച്ചിട്ട് നമുക്ക് തിരിച്ചു പോവാം. ഓക്കെ, നമ്മൾ എടറോട്ടിൽ കയറി കിടക്കുകയായിരുന്നു.
ഇവിടുന്ന് ഒരു 800 മീറ്റർ അപ്പുറം നിന്നാണ് കേട്ടോ നമുക്ക് ബുക്കിംഗ് വന്നേക്കുന്നത്. കടവന്ത്രക്കാണ്. ഓക്കെ, നമുക്ക് ഈ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ, അപ്പൊ നമ്മളിപ്പോ ഉള്ളത് അബാദ് ഓറിയന്റൽ ഗാർഡൻ എന്ന് പറയുന്ന ഫ്ലാറ്റിലാണ് കേട്ടോ. ആള് ഇപ്പൊ വിളിച്ചിട്ടുണ്ട്. മണിക്കുട്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. ഈ ഭാഗത്തു നിന്നാണ് വരേണ്ടത്. ഇവിടെയാണോ അവിടെയാണോ എന്നൊരു ഡൗട്ടുണ്ട്. ഇപ്പൊ വിളിച്ചായിരുന്നു, ഇപ്പൊ തന്നെ വരാന്ന് പറഞ്ഞു. ഓക്കെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. നമുക്ക് 5 മിനിറ്റ് ടൈം ഉണ്ട് കേട്ടോ. അതാണ് മണിക്കുട്ടി ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത്. ആ 5 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വെയിറ്റിംഗ് ചാർജ് വീഴും. ഇപ്പൊ 3-3.5 മിനിറ്റ് കൂടെ ഉണ്ട്. നമുക്കപ്പോൾ വെയിറ്റ് ചെയ്യാം. നമുക്ക് അവിടുന്ന് ഇപ്പൊ നമുക്ക് ഇവിടുന്ന് യൂബറിൽ ഒരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട്, ഒരു 102 രൂപയുടെ ട്രിപ്പ്. ഇതൊക്കെ എന്തിനു ബുക്ക് ചെയ്തതെന്ന് എനിക്കറിയാൻ പാടില്ല. 1.5 കിലോമീറ്റർ പോയി എടുക്കണം. 1.5 കിലോമീറ്റർ പോയെടുത്തിട്ട് 2 കിലോമീറ്റർ താഴെയുള്ളൂ പോകാനാണ്. ഏതായാലും നമുക്ക് പോവാം. വെറുതെ 102 രൂപ കിട്ടൂലേ. ഓക്കെ, 2 കിലോമീറ്റർ ഇല്ല, ഒരു 1.8 കിലോമീറ്റർ ഉള്ളൂ. 1.8 ഉള്ളൂ. ഏതായാലും നമുക്ക് ചെല്ലാം. 102-ല് 90 രൂപ കിട്ടുമായിരിക്കും, 100 രൂപ കിട്ടുമായിരിക്കും. എന്തിനിങ്ങനെ ബുക്ക് ചെയ്യണമെന്ന് എനിക്കറിയാൻ പാടില്ല. ഓ, അത് പണിയാണ്. റെയിൽവേ ഗേറ്റ് ഒക്കെ കഴിഞ്ഞ് വേണം പോകാൻ. ആ, അവനവിടെ കാത്തു നിൽക്കട്ടെ, നമുക്കിവിടെയും കാത്തു നിൽക്കാം. ട്രിപ്പ് എടുക്കാൻ പോയിട്ടില്ല കേട്ടോ. ഒന്നാമത്തെ കാര്യം 1.5 കിലോമീറ്റർ ഉണ്ട്, പിന്നെ അതുപോലെ റെയിൽവേ ഗേറ്റ് ഉണ്ട്. ഈ 100 രൂപയ്ക്ക് വേണ്ടി ഇത്രയും ബ്ലോക്കിൽ കടന്ന് ചെല്ലേണ്ട വല്ല കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. ഇതൊരു റെയിൽവേ ഗേറ്റ് ആണ്.
ബ്ലോക്കിൽ കിടന്ന് അവിടെ എത്താറാകുമ്പോൾ അവർ ക്യാൻസൽ ചെയ്യുകയും ചെയ്യും. ഏതായാലും അടുത്ത ട്രിപ്പ് വരട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമുക്ക് വീണ്ടും റാപ്പിഡോയിൽ ട്രിപ്പ് ലഭിച്ചേക്കാണ്. 191 രൂപയുടെ ട്രിപ്പാണ് കേട്ടോ. നമ്മളപ്പോൾ ആ ട്രിപ്പ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, നമുക്ക് ലഭിച്ചു. നമ്മളപ്പോൾ ആ ട്രിപ്പ് ഇരിക്കാൻ വേണ്ടി പൊക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഹലോ ഗേസ്, നമ്മളിപ്പോൾ ഉള്ളത് പനമ്പള്ളി നഗറാണ് കേട്ടോ. ആ ട്രിപ്പ് പനമ്പള്ളി നഗറില് ക്യൂരിയോസിറ്റി എന്നും പറയുന്നുണ്ട് ഒരു കമ്പനിയാണ്. അപ്പൊ ഏതായാലും അവിടെ കൊണ്ട് ആളെ ഡ്രോപ്പ് ചെയ്തു. നമുക്ക് ലഭിച്ചത് 174 രൂപയാണ് കേട്ടോ. 174 രൂപയാണ്. 6.58 കിലോമീറ്റർ ഉണ്ടായിരുന്നു. പെർ കിലോമീറ്ററിന് 26.44 രൂപ വെച്ച് കിട്ടി കേട്ടോ. ഫെയർ ടൈം ഏതായാലും 174 രൂപ നമുക്ക് ലഭിച്ചു. കുഴപ്പമില്ലാത്ത ഫെയർ ഉണ്ട്. കാരണം 6.7 കിലോമീറ്ററിനാണ് നമുക്ക് 174 രൂപ കിട്ടിയത് കേട്ടോ. ഊബറിലാണെങ്കിൽ ഒരു 130ഒക്കെ കിട്ടുള്ളൂ. എന്ത് തന്നെ ആയാലും നമ്മളിവിടെ ആളെ ഡ്രോപ്പ് ചെയ്തു. നമ്മളിപ്പോൾ വീണ്ടും യൂബറും ഒലയൊക്കെ ഓണാക്കിയിട്ടുണ്ട്. ഒല ഓണാക്കിയിട്ടില്ല, സോറി, ഒല ടൈം കഴിഞ്ഞു. ഇപ്പോൾ യൂബർ ഓണാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം, അടുത്ത ട്രിപ്പ് അടിക്കട്ടെ കേട്ടോ. അങ്ങനെ റാപ്പിഡോയിൽ ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ട് ചെറുതായിട്ടൊരു 1 കിലോമീറ്റർ കൂടുതൽ ഓടി. ഏതായാലും 210 രൂപ മേടിച്ചേട്ടാ. ഏതായാലും നമ്മൾ വീണ്ടും ഓണാക്കിയിട്ടിട്ടുണ്ട്, യൂബർ ഓണാക്കിയിട്ടിട്ടുണ്ട്. അടുത്ത ട്രിപ്പ് വരട്ടെ കേട്ടോ. നമ്മളിപ്പോൾ പാലാരിവട്ടം പോലീസ് സ്റ്റേഷൻ്റെ ഫ്രണ്ടിലാണ് കേട്ടോ ഉള്ളത്. ഇനി ഇവിടെ നിന്ന് ഇനി അങ്ങോട്ട് പോകും, നേരെ പോയ ബ്ലോക്കാണ്. നമുക്ക് സ്റ്റേഡിയം റോട്ടിൽ കയറിയാൽ വല്ലതും കിട്ടുമോ? സ്റ്റേഡിയം റോട്ടിൽ കയറിയാൽ വല്ലതും കിട്ടാൻ ചാൻസ് കുറവാണ്. സ്റ്റേഡിയം റോട്ടിൽ തന്നെ ചെന്ന് കയറാം കേട്ടോ, അവിടെ നിന്ന് എന്തെങ്കിലും കിട്ടുമോ നോക്കാം. നമ്മളിപ്പോ വൈറ്റിലെ ഹബിന്റെ അവിടെ നിന്ന് വന്ന് CNG അടിച്ചേട്ടോ. നമ്മള് സ്റ്റേഡിയം റോഡിലോട്ട് പോകാന്നോർത്തായിരുന്നു. അന്നപ്പോഴാണ് ശ്രദ്ധിച്ചത് നമ്മുടെ CNG തീർന്നു.
രണ്ട് ഘട്ടേ ഉള്ളൂ. രണ്ട് ഘട്ടം ഇന്നലെ ഇതുപോലെ പോയിട്ട് ലാസ്റ്റ് പിന്നെ 10-14, ഇന്നലെ പോയിട്ട് 10-14 കിലോമീറ്റർ കാലിക്ക് വരേണ്ടി വരും. അപ്പൊ നമ്മുടെ CNG തീർന്നുകൊണ്ട് നമ്മൾ അവിടുന്ന് സ്റ്റേഡിയം റോഡിലോട്ട് പോയില്ല. അവിടുന്ന് നമ്മൾ നേരെ വൈറ്റില ഹബിലേക്ക് പോന്നു. ചക്കരപ്പറമ്പിൽ നിന്ന് അടിക്കാന്ന് വെച്ചപ്പോൾ അവിടെ വണ്ടികൾ ക്യൂ കിടക്കുക. അപ്പൊ പിന്നെ അവിടെ നിന്നില്ല. അവിടുന്ന് നേരെ വൈറ്റില ഹബിൽ വന്ന് അടിച്ച്. അപ്പൊ നമ്മൾ കണിയാമ്പുഴ പാലത്തിന്റെ അവിടെ വന്ന് കിടക്കുകയാണ് കേട്ടോ. വൈറ്റില ഹബിന്റെ അവിടെ നിന്ന് ഇതൊക്കെ അടിച്ചിട്ട് നമ്മൾ കണിയാമ്പുഴ പാലത്തിന്റെ അവിടെ വന്ന് കിടക്കുകയാണ്. ഇത് ട്രിപ്പൊന്നും വന്നിന്നല്ല. ഇന്നിപ്പോ തീരെ ശോകമാന്ന് തോന്നുന്നു. കാരണം എന്താണെന്നറിയില്ല. 226 രൂപയാണ് യൂബർ ലോഡ് ചെയ്ത്. ഒരു ട്രിപ്പേ ലഭിച്ചുള്ളൂ കേട്ടോ. ഏതായാലും വെയിറ്റ് ചെയ്യാണ്. നമ്മൾ അടുത്ത ട്രിപ്പ് വരുമെന്നുള്ള പ്രതീക്ഷയിൽ വെയിറ്റ് ചെയ്യാണ്. എല്ലാ സംഭവം ഓണാണ് കേട്ടോ. അതുകൊണ്ട് എല്ലാ സംഭവം ഓണാണ്. ഓക്കെ, ഏതായാലും ട്രിപ്പ് വരുമോ നോക്കാം. നമുക്ക് വീണ്ടും ഒരു ട്രിപ്പ് ലഭിച്ചു കേട്ടോ. ആകെ ചൂത്ത ട്രിപ്പാ. 110 രൂപ. വെൽക്കെയർ ഹോസ്പിറ്റലിൽ പോകാനാ. 1.5 കിലോമീറ്റർ പോകണം. ഓടിയാനായിട്ട് ഇന്ന് എല്ലാവരുമാതിരി ഊള ട്രിപ്പുകളാണ് കിട്ടുന്നത്. എന്തിനാലും എടുത്തില്ലേ, കൊണ്ട വിടാം. അല്ല ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും. രാവിലെ ആ ട്രിപ്പ് ക്യാൻസൽ ചെയ്തതുകൊണ്ട് പിന്നെ ഇതുവരെയും ട്രിപ്പൊന്നും തന്നില്ല. ഏതായാലും ആട്ടെ, ഓക്കെ, കൊണ്ടുവിടാം. ഇപ്പൊ നമ്മള് വെൽക്കെയറിലെ ആളെ ഇറക്കിയിട്ട് ഇപ്പൊ എളങ്കുളം മെട്രോ സ്റ്റേഷന്റെ അവിടെയാണ് കേട്ടോ വെയിറ്റ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഇത്രയും രാവിലെ 6 മണിക്ക് ഓൺലൈനിൽ വന്നതാണ്. ഇതുവരെ ഏൺ ചെയ്തേക്കുന്നതാണ് 311 രൂപ. ഒരു രക്ഷയില്ലാത്ത ഓട്ടം, നിൽക്കാൻ സമയം തരുന്നില്ല, ആ മാതിരി ഓട്ടം. എന്താ അല്ലേ കഥ. ഇത്രയും നേരം ഇപ്പൊ 6 മണിക്ക് ഓൺലൈനിൽ വന്ന 6 4 10 11, 5.5 മണിക്കൂർ കൊണ്ട് ഏൺ ചെയ്തതാണ് 300. യൂബറിൽ 331-ഉം റാപ്പിഡോയിൽ ഒരു 300, മൊത്തം 696 രൂപ 5.5 മണിക്കൂർ കൊണ്ട് ഏൺ ചെയ്ത കേട്ടാ. എന്താ ഓട്ടം അല്ലേ, ഒരു രക്ഷയില്ലാത്ത ഓട്ടമാണ്. എൻ്റെ വീഡിയോ കണ്ടിട്ട് ആൾക്കാർ വിചാരിക്കും നല്ല ഓട്ടമാണ് ഇതൊക്കെ വിചാരിക്കും. കാരണം 2000, 2500, 3000 രൂപയുടെ വീഡിയോ ഒക്കെയാണ് ഞാൻ പലപ്പോഴും അപ്ലോഡ് ചെയ്യുന്നത്. പലപ്പോഴും അപ്ലോഡ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തീരെ ഓട്ടം കുറവുള്ളതും കൂടെ. അപ്പൊ ഞാൻ ഇങ്ങനെ രണ്ടുപേരോട് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോ അവര് പറഞ്ഞു, നീ ഓട്ടം ഉള്ളത് മാത്രം ഇട്ടാ പോരാ, ഓട്ടം ഇല്ലാത്തത് ഇടണം, എന്നാലേ ആൾക്കാരത് അറിയുള്ളൂ. നീ ഓട്ടം വരുന്ന ട്രിപ്പ് മാത്രം എടുത്തിട്ട് കഴിഞ്ഞാൽ ആൾക്കാർ വിചാരിക്കും ആ ഭയങ്കര ഓട്ടമാണ്, അപ്പൊ പുതിയൊരു വണ്ടി എടുത്ത് വന്നു കഴിഞ്ഞാൽ രക്ഷപ്പെടാമെന്നുള്ള രീതിയിൽ വണ്ടി എടുത്ത് വരും. അപ്പോൾ ആൾക്കാരെ അത് ചതിക്കുന്ന രീതിയിലാണ് അത് പോണത്. അപ്പോൾ നല്ലതും ചീത്തയും ഇടണം, അതായത് ഓട്ടോ ഉള്ളതും ഇല്ലാത്തതും വീഡിയോയിൽ ഇടണം, എന്നാലേ ആൾക്കാർക്ക് അത് കാണാൻ പറ്റുള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോ അങ്ങനെ ഇടാന്ന് വിചാരിക്കുന്നു. കാരണം ഇപ്പൊ നമ്മൾ 5.5 മണിക്കൂർ ഓൺലൈനിൽ കിടന്നിട്ട് നമുക്ക് 691 രൂപയാണ് നമ്മൾ ഓൺ ചെയ്തത്. ഇപ്പൊ സമയം 11:20 കേട്ടോ. ഏതായാലും നമുക്ക് നോക്കാം, 1000 രൂപയെങ്കിലും ആയാൽ മതിയായിരുന്നു, ആ ഒരു ഇതേ ഉള്ളൂ. ഓക്കെ, ട്രിപ്പ് വരട്ടെ. അങ്ങനെ ആ ട്രിപ്പും കംപ്ലീറ്റ് ആയിട്ടാ. നമ്മളിപ്പോൾ ഉള്ള ഗ്രാൻഡ് ഹയാത്തിലാണ് കേട്ടോ. ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. നമുക്ക് റാപ്പിഡോയിലായിരുന്നു കിട്ടിയിരുന്നത് കേട്ടോ. 187 രൂപ ലഭിച്ചു കേട്ടോ. 6 കിലോമീറ്റർ ചില്ലറ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ നമ്മള് ഈ ഗ്രാൻഡ് ഹയാത്തിന്റെ ഫ്രണ്ടിൽ തന്നെ ഒരു കുടുംബശ്രീ ചേച്ചിമാർ നടത്തുന്ന ഒരു കടയുണ്ട്, ഹോട്ടല്. അവിടെ കയറി ഊണൊക്കെ കഴിച്ചു. വീണ്ടും നമ്മൾ യൂബർ ഓണാക്കിയിട്ടുണ്ട്. യൂബറിലാകെ 331 രൂപയാണ് ഓടിയേക്കുന്നത് കേട്ടോ. മൊത്തം ഇപ്പൊ 830 രൂപ ഓടിയിട്ടുണ്ട് കേട്ടോ. രാവിലെ 6 മണിക്ക് ഇറങ്ങിയതാന്ന് ഓർക്കണം. 6 to 6 ആകുമ്പോ 12 മണിക്കൂറാവും. ഇപ്പം 6 4 10, 6 മണിക്കൂർ, 6.5 മണിക്കൂറായി. 6.5 മണിക്കൂർ കഴിഞ്ഞു. 800 രൂപ ആയിട്ടുള്ളൂ. ഓക്കെ, ഏതായാലും ട്രിപ്പ് കേട്ടോ. നമുക്കിപ്പോ ഇവിടുന്ന് നമുക്ക് ഹോസ്പിറ്റൽ, ജനറൽ ഹോസ്പിറ്റലിന്റെ ഭാഗത്തോട്ട് പോവാം. അതൊക്കെ തിരിച്ചു പോവാം. ഇന്ന് ഓട്ടം തീരെ മോശമാണ്. ഏതായാലും 1 മണി വരെ നോക്കാം, എങ്ങനെയാണെന്ന് നോക്കട്ടെ. ഒരു രക്ഷയില്ലെങ്കിൽ നമുക്ക് തിരിച്ചു പോവാം. 2 ടയറൊക്കെ മേടിക്കണം. ആലുവയ്ക്ക് പോകുമ്പോ ടയർ മേടിക്കാന്നും പറഞ്ഞായിരുന്നു. പക്ഷെ ആലുവയ്ക്ക് ട്രിപ്പ് കിട്ടണ്ടേ. എറണാകുളം വിട്ട് പുറത്തേക്ക് പോകുന്നില്ല, അതല്ലേ ഏറ്റവും വലിയ കഷ്ടം. അപ്പൊ ഇനിയിപ്പോ കാലിക്ക് പോണോന്ന് തോന്നുന്നു. ബോൾഗാട്ടി കേട്ടാ, ബോൾഗാട്ടി മറൈൻ ഡ്രൈവിന്റെ പ്രകൃതി രമണീയമായ സ്ഥലങ്ങളാണ്. നമ്മളിപ്പോ തിരിച്ച് പള്ളിമുക്ക് ഭാഗത്തോട്ട് പോന്നോണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു രക്ഷയില്ല. 7 ദിവസം ഓടാത്തോണ്ടാന്ന് തോന്നുന്നു യൂബർ പിണങ്ങിയെന്ന് തോന്നുന്നു.
നമുക്ക് യൂബറിലൊരു ലുലു മാൾ അടിച്ചേക്കാണ് കേട്ടോ, 195 രൂപയുടെ. ഇന്നാണ് യൂബറിലൊരു 195 രൂപ ട്രിപ്പ് അടിക്കുന്നത്. 110, 102, 120 അങ്ങനെയുള്ള ട്രിപ്പുകളായിരുന്നു. ഏതായാലും നമുക്കൊരു 195-ന്റെ ട്രിപ്പ് അടിച്ചിട്ടുണ്ട്, നമുക്കതെടുക്കാം. ഓക്കെ, അങ്ങനെ നമുക്ക് ഇവിടുന്ന് ചക്കരപ്പറമ്പിൽ നിന്നൊരു മൂവാറ്റുപുഴയ്ക്ക് ഒരു ട്രിപ്പ് അടിച്ചേക്കാണ് കേട്ടോ. ഒരു സ്റ്റെഫ് എന്ന് പറയുന്ന ഒരാളാണ് വിളിച്ചേക്കുന്നത് കേട്ടോ. ഒരു അയ്യും കൂടി ഇട്ടാ സ്റ്റെഫിന്ന് വിളിക്കായിരുന്നു. സ്റ്റെഫ് എന്ന് പറഞ്ഞ ആളാണ്. ആളിപ്പോ ഇങ്ങോട്ട് വരുന്നുണ്ട്. ആളുടെ ഇത് ഇങ്ങോട്ട് അനങ്ങുന്നുണ്ട്. ആ ഒരു നീല ഡോട്ട് ഉണ്ട്, ആൾ അനങ്ങുന്നുണ്ട്. അതിൽ ഞാൻ മെസ്സേജ് ഇട്ടിട്ടുണ്ട്, ആള് ഇപ്പൊ തന്നെ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ മൂവാറ്റുപുഴ അങ്ങ് ഉള്ളിലോട്ട് ബ്ലോക്ക് ആണല്ലോ. അപ്പൊ ഞാൻ ചോദിച്ചേ എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ മൂവാറ്റുപുഴ വെള്ളൂർക്കുന്നതാണ്. അപ്പൊ പിന്നെ കുഴപ്പമില്ല, ഇവിടുത്തെ സിഗ്നലിന് കഴിയുമ്പോ തന്നെ. ഓക്കെ, അപ്പൊ ആളെ നമുക്ക് എടുത്ത് നമുക്ക് മൂവാറ്റുപുഴ ആക്കാം. ഓക്കെ, ഹലോ കൂട്ടുകാരെ, നമ്മളിപ്പം മെഡിക്കൽ സെന്ററിന്റെ അവിടെയാണ് കേട്ടോ. ഇതിനിടയ്ക്ക് വലിയ ഒരു നമുക്ക് മൂവാറ്റുപുഴയ്ക്ക് ഒരു ട്രിപ്പ് അടിച്ചായിരുന്നു. അവിടെ പോയി നമുക്ക് മൂവാറ്റുപുഴയ്ക്ക് ഒരു ട്രിപ്പ് അടിച്ചു. മൂവാറ്റുപുഴ ചെന്ന് ചായ കുടിക്കാന്ന് ഓർത്താ ഇങ്ങ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് അവിടുന്ന് അടുത്ത ട്രിപ്പ് അടിച്ചു കേട്ടോ. അടുത്ത ട്രിപ്പ് അഞ്ചുമന ക്ഷേത്രത്തിന്റെ അങ്ങോട്ടായിരുന്നു, പാലാരിവട്ടം. ഉണ്ട്. ആദ്യത്തെ ട്രിപ്പിൽ 833 രൂപ ലഭിച്ചു കേട്ടോ. 1000 രൂപ ക്യാഷ് കളക്റ്റഡും 833 രൂപ നമുക്ക് ലഭിച്ചു. രണ്ടാമത്തെ ട്രിപ്പിൽ 778 രൂപ ക്യാഷ് കളക്റ്റഡും 657 രൂപയാണ് നമുക്ക് ലഭിച്ചത്. റിട്ടേൺ ഇന്റർസിറ്റിക്ക് റേറ്റ് കുറവാണ്. അങ്ങോട്ട് 35 കിലോമീറ്റർ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷേ എങ്കിൽ നമുക്ക് 833 രൂപ ലഭിച്ചു കേട്ടോ. ഇങ്ങോട്ട് 38 കിലോമീറ്റർ ഉണ്ടായിരുന്നു, നമുക്ക് 657 കിട്ടിയുള്ളൂ. അപ്പോൾ റിട്ടേൺ ഇന്റർസിറ്റിക്ക് റേറ്റ് കുറവാണ്. ഇപ്പൊ നമ്മള് മെഡിക്കൽ സെന്ററിന്റെ അവിടെയാണ്. ഭയങ്കര ബ്ലോക്കായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ലായിരുന്നു. ഒരു തരത്തില് പുള്ളിക്കാരനെ ഇവിടെ എത്തിച്ചു, ഊടുവഴിയൊക്കെ ചാടിച്ച്. അപ്പം നമ്മുടെ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. കാലിനൊക്കെ ഭയങ്കര വേദന, ബ്ലോക്കിനകത്ത് ചവിട്ടി ചവിട്ടി ചവിട്ടിയേ ഒരു രക്ഷയില്ല. അപ്പോൾ ചായ കുടിച്ചിട്ട് നിർത്താം. അപ്പൊ ടോട്ടലി നമ്മളിപ്പോ ഏൺ ചെയ്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഏൺ ചെയ്തേക്കുന്ന എമൗണ്ട് 2500 രൂപയാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ 2550 രൂപയാണ് നമ്മുടെ ഏണിങ്സ് കേട്ടോ. വളരെ ശോകമായിരുന്നു ട്രിപ്പൊക്കെ. ഏതായാലും 2000 കടത്തി വിട്ടിട്ടുണ്ട്. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. 7 ദിവസത്തിന് ശേഷമുള്ള ഒരു വീഡിയോ ആണ്. ഏതായാലും 2000 കടക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല, 2000 കടന്നു കിട്ടി. അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.